വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ തുടർച്ചയായി മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ടും നിസ്സംഗത പാലിക്കുന്ന സർക്കാർ നടപടിക്കെതിരെ കുമളിയിൽ കർഷകരും വീട്ടമ്മമാരും പ്രതിഷേധ പ്രകടനം നടത്തി. മൃഗങ്ങൾ ജനവാസ മേഖലയിൽ കടക്കാത്ത വിധത്തിലുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ സർക്കാർ അടിയന്തര നടപടിയെടുക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
കത്തോലിക്ക കോൺഗ്രസ് കുമളി സെന്റ് തോമസ് ഫൊറോന പള്ളി പിതൃവേദി, മാതൃവേദി എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പള്ളികളിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഒന്നാം മൈൽ ചുറ്റി തിരികെ പള്ളിയിൽ സമാപിച്ചു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ ഈ വിഷയത്തിൽ പാലിക്കുന്ന മൗനം ഭയപ്പെടുത്തുന്നതാണെന്നും വനസംരക്ഷണത്തിനായി കോടികൾ ചെലവഴിക്കുമ്പോൾ അവ വേണ്ട വിധത്തിൽ വിനിയോഗിക്കപ്പെടുന്നില്ല എന്നതിന്റെ തെളിവാണ് ജനവാസ മേഖലകളിലേക്കുള്ള വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റമെന്നും നേതാക്കൾ പറഞ്ഞു. കാടിനുള്ളിൽ വെള്ളവും ഭക്ഷണവും ലഭിക്കാത്തതും മൃഗങ്ങൾ അമിതമായി പെരുകിയതുമാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണമെന്നും ഇവർ കുറ്റപ്പെടുത്തി. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊപ്പം മൃഗങ്ങൾ ജനവാസ മേഖലയിൽ കടക്കാത്ത വിധത്തിലുള്ള പ്രതിരോധ മാർഗങ്ങളും സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
കർഷകർക്ക് വേണ്ടി നിലകൊള്ളുന്നില്ലെങ്കിൽ, പ്രവർത്തിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ സമര പരിപാടികൾ നാളുകളിൽ അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കുമളി ഇടവക ഫൊറോനയിലെ പിതൃവേദിയുടെ നേതൃത്വത്തിൽ വിവിധ സമര പരിപാടികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം A K C C, S M I തുടങ്ങിയ സന്നദ്ധ ഭക്തസംഘടനകളും ഇതര സമുദായ സംഘടനകളും ഇതിൽ അണിചേരും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
പ്രതിഷേധ സമരത്തിന് കത്തോലിക്ക കോൺഗ്രസ് യൂണിറ്റ് സെക്രട്ടറി ജോസ് വടക്കേൽ, പിതൃവേദി പ്രസിഡന്റ് മാത്യുക്കുട്ടി ഐക്കരോട്ട്, സെക്രട്ടറി തോമസ് കുട്ടി പുറപ്പോക്കര, സണ്ണി വെട്ടൂണിക്കൽ, മാതൃവേദി ഭാരവാഹികളായ ജെസ്സി റോയി, റോസമ്മ കടപ്ലാക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kumily.